അലഹമ്മസ് അതിന്റെ എഴുപതാം വാർഷികം സമസ്ത കേരള ജമീത്ത നൂറാം വാർഷികം നടക്കുകയാണ് അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം എസ് എസ് എഫിന്റെ സ്റ്റേറ്റ് സമ്മേളനം കണ്ണൂരിൽ നടന്നു ഇവിടെ ഇപ്പോൾ എസ് ഒ എസിന്റെ യുവജന സമ്മേളനം തൃശ്ശൂരിൽ ഡിസംബർ ഇരുപത്തി ഇരുപത്തി എട്ട് തീയതികളിൽ നടക്കുകയാണ് അതിന്റെ മുന്നോടിയായി എല്ലാ സ്ഥലത്തും അതാ നമ്മുടെ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസുഹരിയുടെ നേതൃത്വത്തിൽ സെയ്ദാഹാ തങ്ങളുടെ നേതൃത്വത്തിൽ വലിയ സഞ്ചാരം നടത്താൻ അലഹദ എല്ലാ വിഭാഗം ആളുകളും ഹൈന്ദവരും ക്രിസ്ത്യാനികളും മുസ്ലിമീങ്ങളും എല്ലാ വിഭാഗം ആളുകളും എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് സൗഹൃദം പങ്കിടുന്ന ഒരു സഞ്ചാരം ആ നടത്തം അങ്ങനെ തുടങ്ങി ആകർഷണീയമായ പ്രവർത്തനങ്ങൾ നടത്തി ഈ രാജ്യത്ത് സൗഹാർദ്ദവും സഹകരണവും നിലനിർത്തി തീവ്രവാദവും ഭീകരവാദവും ഒന്നുമില്ലാതെ ഇസ്ലാം അതിന്റെ മുൻകാമികളായ ആളുകൾ കാണിച്ചു എന്ന വഴിയിലൂടെ കൊണ്ടുപോവുക എന്നതാണ് എസ് വൈഎസിന്റെയും കേരള മുസ്ലിം ജമായത്തിന്റെയും എസ് എസ് എഫിന്റെയും സമസ്ത കേരള ജമീയത്തിനു വേണ്ടിയുമൊക്കെ വഴി ആ വഴി പിന്തുടർന്നുകൊണ്ട് ജീവിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് തെറ്റിദ്ധരിച്ചു പോയ ആളുകൾക്കൊക്കെ ഇത്തരം മഹത്തായ പരിപാടികളെ സംബന്ധിച്ചുള്ള ബോധവും ബോധ്യവും അള്ളാഹു നൽകുമാറാകട്ടെ അവർ നമ്മുടെ സഹോദരന്മാരാണ് നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ ാണ് നമ്മൾ അയൽവാസികളാണ് നമ്മുടെ നാട്ടുകാരാണ് അവർ കിതാബുകൾ ഓതി പഠിച്ചവരല്ല ഗഹനമായ പഠനങ്ങൾ അവർ നടത്തിയിട്ടില്ല അതുകൊണ്ട് തന്നെ അവർ പലരും പറയുന്നതിൽ പെട്ടുപോവുകയാണ് അവർക്കെല്ലാം നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ